ഇത് മൂന്നാമത്തെ നിലയിൽ നിറഞ്ഞ തേനീച്ചക്കൂടാണ്. നമുക്കിത് തുറന്ന് നോക്കാം, ഇതിൻ്റെ സ്ഥിതി ഒന്ന് നോക്കാം. നമ്മളിവിടെ തേനീച്ച ഇഷ്ടം പോലായി, മൂന്നാം നിലയായി. നിങ്ങളുടെ ഇവിടെ മൂന്നാം നിലയായോ? അത് എല്ലാവരും ഒന്ന് നോക്കി പരിശോധിക്കണം. മൂന്നാം നിലയായെങ്കിൽ നമുക്ക് തേനൊക്കെ എടുക്കുകയും ചെയ്യാം. ഇത് രണ്ടാം നിലയും കഴിഞ്ഞ് മൂന്നാം നിലയിലോട്ട് ഇഷ്ടംപോലെ തേനീച്ചകളൊക്കെയായി. നല്ല വളർച്ചയുള്ളൊരു കൂടാണ്. ഈ കൂട് നമുക്ക് പരിശോധിക്കാം. നമ്മളൊന്ന് അഴിക്കുകയാണ്. നമ്മൾ സൂക്ഷിച്ചവനെ കൈകാര്യം ചെയ്യണം. കണ്ടോ, നിറച്ചാക്കിയിരിക്കുകയാണ്. നല്ല നാലടയെ നിറഞ്ഞു നിൽക്കുകയാണ്. കട്ടിക്കുണ്ട് കണ്ടോ. ഇതുപോലെ നല്ലപോലെ നല്ല ഇവിടെ ഏലം നല്ലപോലെ ഉണ്ട്. ഏലമുള്ള സ്ഥലത്തൊക്കെ ഇതുപോലെ തേനീച്ചക്കൂടുകൾ വെക്കുകയാണെങ്കിൽ ധാരാളം തേൻ കിട്ടും. അതുപോലെ തന്നെ കരണമരമുണ്ട് ഇല്ലേ? കരണമരം ഇഷ്ടംപോലെ ഉണ്ടല്ലോ. കരണമരമുണ്ട്, തേനുണ്ട്. ഏലത്തിൽ നിന്ന് ഇഷ്ടംപോലെ തേൻ കിട്ടുന്നതാണ്. അതുപോലെ നല്ലപോലെ പരാഗണം നടക്കുകയും ചെയ്യും. ഏലത്തിൻ്റെ പരാഗണവും അതുപോലെ നമുക്ക് തേനും ഇഷ്ടംപോലെ നല്ല സ്പൈസി ആയിട്ടുള്ള തേന്, നല്ല സുഗന്ധ തേനാണ് കിട്ടുന്നത്. ഇങ്ങനെയുള്ള തേന് വില കൂടുതലാണ്. നല്ല നല്ല ക്വാളിറ്റിയുള്ള തേനാണ്, കട്ടിയുള്ള തേന്. റബ്ബറിൻ്റെ പോലുള്ള കനം കുറഞ്ഞ തേനല്ല, വളരെ കട്ടിയുള്ള തേനാണ്. സുഗന്ധം നിറഞ്ഞ സ്പൈസിയായുള്ള തേനാണ്. ഇത് നിറഞ്ഞു നിൽക്കുകയാണ്. ഉണ്ട്, മൂന്നടയായി. ഇനി അടുത്ത ചേമ്പർ വേണമെങ്കിൽ വെക്കാം, നാലാമത്തെ വേണമെങ്കിൽ വെക്കാം. ഇത് നിറഞ്ഞു നിൽക്കുകയാണ്. അതുപോലെ വളർച്ചയുള്ള കോളനികളെ നമുക്ക് വേണമെങ്കിൽ ഡിവൈഡ് ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ് അല്ലേ? ഇതിൽ നിന്നുള്ള റാണിമുട്ട നമ്മളുണ്ടാക്കി ആ റാണിമുട്ടയെ നമുക്ക് മറ്റു കൂടുകളിലേക്ക് കൊടുക്കുകയാണെങ്കിൽ ദൂരെ തേനുണ്ടാക്കും. ഇങ്ങനെ വളർച്ചയുള്ള കൂടുകൾ നമ്മൾ സെലക്ട് ചെയ്ത ശേഷം അതിലെ റാണിമുട്ടകളെ കൂടുതലായിട്ടുണ്ടാക്കണം. റാണിയെ മാറ്റിയ ശേഷം റാണിമുട്ടകൾ കൂടുതലുണ്ടാക്കണം. ആ റാണിമുട്ടകൾ അല്ലെ രണ്ടട എടുത്ത് രണ്ടോ മൂന്നോ രണ്ടട എടുത്ത് മാറ്റിയാലേ ഒരു പത്ത് റാണിമുട്ടയൊക്കെ കാണും. അപ്പോൾ ആ റാണിമുട്ടകൾ നമ്മൾ പല കൂടുകൾക്കുമായിട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലെ നല്ല വളർച്ചയുള്ള തേനീച്ചക്കൂടുകളെ ഉണ്ടാക്കാൻ സാധിക്കും. കണ്ടോ, പയ്യെ വെക്കുക. അപ്പോൾ എല്ലാവരും ഇത് കണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ തന്നെ കൂടുതൽ ആൾക്കാർക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുക. കൂടുതൽ തേനീച്ചകൾ വളർത്തുക. പരാഗണം ഉണ്ടാകട്ടെ. പ്രകൃതിയിൽ നല്ല ചെടികളും പുഷ്പങ്ങളും ഉണ്ടായി നല്ല തേനും ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. Thank you for watching.